നമ്മളിപ്പോൾ TAMINADU ഇലെ കമ്പത്തിനടുത്തുള്ള കരുണാകരംപെട്ടി എന്ന് പറയുന്ന സ്ഥലമാണ്. അങ്ങനെ ഞാൻ തോന്നി ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ കുറച്ച് മുന്തിരിത്തോട്ടവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇന്ന് സ്കൂട്ടറൊക്കെ ആ ബസ്സിനാണ് കയറി വന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അതാ ഒരു നല്ലതെന്ന് എനിക്ക് തോന്നി. അപ്പം നമുക്കിവിടുത്തെ ഈ മുന്തിരിപ്പാടങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാം. ഓണത്തിൻ്റെ അവധിയാഘോഷം കഴിഞ്ഞില്ല കേട്ടോ. ഇവിടെ കിടക്കുന്നതിൽ കൂടുതലും കേരള രജിസ്ട്രേഷൻ വണ്ടികളാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും മുന്തിരിപ്പാടമൊക്കെയാണ്. നമ്മുടെ കുമളിയിൽ നിന്നും ഇങ്ങോട്ടേക്കൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ദൂരമുള്ളൂ കേട്ടോ. കമ്പം ടിക്കറ്റ് തന്നെയാണ് ഇങ്ങോട്ട് ബസ്സിന് വരുന്നത്. ഇവിടേക്കായിട്ടൊരു ടിക്കറ്റ് ഇല്ല, ഇരുപത് രൂപ ടിക്കറ്റ്. ആദ്യം നമുക്കിവിടെ ഈ ജെനീസ് എന്ന് പറഞ്ഞിട്ടൊരു GRAPFARM ഉണ്ടേ, അതൊന്ന് കണ്ടിട്ട് വരാം. മുന്തിരിത്തോട്ടം കാണാൻ വരുമ്പോൾ ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ മുന്തിരി കൊണ്ടുള്ള പല പല ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ കുറേ തൊപ്പിയൊക്കെ ഉണ്ട്, തൊപ്പി കച്ചവടക്കാരുണ്ട്, ഊഞ്ഞാൽ കച്ചവടക്കാരുണ്ട്. നല്ല ഡിസൈനുള്ള തൊപ്പിയുണ്ട്. ഇതൊക്കെ പെൺപിള്ളേരൊക്കെ തല വയ്ക്കുന്ന ഐറ്റംസാണ്. പിന്നെ അവരുടെ ബാഗ് ഐറ്റംസ്, ചില ബാഗ് തൊപ്പികളൊക്കെയാണ് ഇവിടെ കൂടുതലും. മുന്തിരി സ്ക്വാഷൊക്കെ, നല്ല തേയിലപ്പൊടി, ഫാമിൽ നിന്നും പറിച്ചുകൊണ്ട് വന്ന മുന്തിരി കേട്ടോ, ഫ്രഷായിട്ട്. ഇവിടെ കയറി വന്നപ്പോൾ കുറച്ച് ലവ് ബേർഡ്സ് ഒക്കെ കണ്ടോ, നല്ല ഭംഗിയല്ലേ അവരെ കാണാൻ. ഇതിങ്ങനെ ഇരുന്നിങ്ങനെ, ഓ ഇതാണ് ലവ് ബേർഡ്സ്. ഇത്ര പരിപാടി കണ്ടോ നമ്മൾ നോക്കുന്നതിന്. ഈ സൈഡിലൊരു ഹോട്ടലാണേ, ജെനീസ് ഹോട്ടൽ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് പിള്ളേരുടെ കളിപ്പരിപാടികളൊക്കെയാണ് ഇതുണ്ടോ. ഇങ്ങനെ ഒരു സംവിധാനമൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഒരു മരം, ആ മരത്തിൻ്റെ ചുവട്ടിൽ നമുക്ക് മുന്നേ പോയി നോക്കാം. ഇതാ മുന്തിരിത്തോട്ടം. ഇവിടെ കായ അങ്ങനെ ഇല്ല കേട്ടോ, പച്ച മുന്തിരിങ്ങയാണ് ഇവിടെ കിടക്കുന്നത്. ഇതുണ്ടോ പച്ച മുന്തിരിങ്ങ കിടക്കുന്നത്. അപ്പുറത്തൊക്കെ പഴുത്തതാണ്, പഴുത്ത് തുടങ്ങി. ഇവിടെ മുന്തിരി പറിക്കരുതെന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. Don't pluck the grapes. അവിടെ ഇരുന്ന് അവർ മുന്തിരിങ്ങയൊക്കെ ക്ലീൻ ചെയ്തൊക്കെ എടുത്തോണ്ടിരിക്കുവാണ്. ഇവിടെ പച്ച മുന്തിരിങ്ങ കാണുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ പഴുത്ത് വരുന്നേ ഉള്ളേ.
ഫ്രഷ് മുന്തിരിങ്ങ തൂക്കി കൊടുക്കുന്നു, പാക്ക് ചെയ്ത് കൊടുക്കുന്നു. തോട്ടത്തിൽ വന്ന് മുന്തിരിങ്ങ മേടിക്കാം കേട്ടോ. ഇവിടെ നമ്മൾ സാധാരണ കടയിലൊക്കെ പോയല്ലേ വാങ്ങിക്കുന്നത്. അപ്പം നമുക്കിനി അപ്പുറത്തൊരു മുന്തിരിത്തോട്ടം ഉണ്ടേ, അതും കൂടെ ഒന്ന് കാണാം. ഇത് ജെനീസായിരുന്നു. അപ്പുറത്തുള്ളത് എം എസ് ആർ എന്ന് പറഞ്ഞ കമ്പനിക്കാരുടെയാണേ. അത് ഇതിനെക്കാട്ടി ഒരു ഇച്ചിരി കൂടെ ഭംഗിയുണ്ട് കാണാനൊക്കെ. ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കോട്ടയത്തൊക്കെ പോയല്ലോ, പൊൻകുന്നമൊക്കെ പോയ പോലെ റോഡ് മുറിച്ച് കിടക്കുമ്പോൾ നോക്കി ശ്രദ്ധിച്ച് കിടക്കുക. വണ്ടി ചറപറ ചറപറാന്നാ വരിക. മുന്തിരിയുടെ ഉപയോഗങ്ങൾ. ഫ്രഷ് മുന്തിരി പറിച്ചു വെച്ചിരിക്കുന്നുണ്ടോ? എം എസ് ആർ മുന്തിരിത്തോട്ടം. അതിലേ ഇറങ്ങത്തില്ല, ഇപ്പുറത്തോടെ ഉള്ളൂ കേട്ടോ. മനോഹരമായൊരു തുണിക്കടയുണ്ട് ഇവിടെ. നമ്മുടെ ജിയോ മച്ചാൻ്റെ ഫോട്ടോ ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ടോ. ഇവിടെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. ഇതുണ്ട് അരളിപ്പൂവൊക്കെ ഇരിക്കുന്നുണ്ടോ. അതുപോലെ ചെറിയൊരു തെങ്ങും തോട്ടം, കുറേ പൂക്കളും ചെടികളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നാച്ചുറലായിട്ടൊരു പഴയ മോഡൽ ഒരു വീടിൻ്റെ ഒരു ഇതൊക്കെ നമുക്ക് കാണാം.
ഇവിടെ ഈ ഒരു മേഖല കണ്ടോ, ഈ മുന്തിരിയൊക്കെ ഇതെന്താണെന്നറിയോ? ഇതിങ്ങനെ കവാത്തി ചെയ്ത് നിർത്തിയിരിക്കുവാണേ. ഇനി ഇതിൻ്റെ ഇത് കണ്ടോ, ചെറിയ ചെറിയ ഇലകളൊക്കെ ഇങ്ങനെ മുളച്ച് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ കുറേ കഴിയുമ്പോൾ അത് നല്ല ഇവർ ഇതിപ്പോൾ നനച്ചു കൊടുത്തോണ്ടിരിക്കുന്നുണ്ടോ, നല്ലപോലെ പടർന്ന് പന്തലിക്കുവേ. മുന്തിരിക്ക് ഒരിക്കലും പ്രായമാകുന്നില്ല. പത്ത് പതിനെട്ട് ഇരുപത് വർഷം അമ്പത് മുപ്പത് വർഷമൊക്കെ നിൽക്കുവേ. അതിൻ്റെ ചുവട് കണ്ടോ, നമ്മൾ വിചാരിക്കും ഇതൊരു ഉണക്കക്കമ്പാന്നേ, പക്ഷെ അത് പച്ച തണ്ടാണ്. ആ തണ്ടിങ്ങനെ മുകളിലോട്ട് കയറി നിൽക്കുക, എന്നിട്ടത് മുളച്ച് വരും. അപ്പുറത്ത് നമ്മൾ പ പഴുത്ത മുന്തിരി കണ്ടു. ഇവിടെ വരുമ്പോൾ തന്നെ ഇതാ പച്ച മുന്തിരിങ്ങ എങ്ങനെ ഉണ്ടോ, എന്താ അതിൻ്റെ ഒരു ഭംഗി നോക്കി. നിറച്ചും പച്ച മുന്തിരിങ്ങ തന്നെയാണേ. കുറേ ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇന്നിവിടെ. ഒരു പ്ലാന്റൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടേ. ഇവിടെ ജ്യൂസ് കോർണറൊക്കെയാണേ. ഇപ്പോൾ ഇവിടെ പഴുത്ത മുന്തിരിങ്ങ ഇതാ അങ്ങോട്ടാണ് കേട്ടോ. അതെല്ലാം പഴുത്ത മുന്തിരിങ്ങയാണേ. അപ്പുറത്തേക്കാട്ടി കുറേ കൂടെ ഭംഗിയുണ്ട് ഇപ്പുറത്തെ തോട്ടം. അടുത്ത് നോക്ക്, ഓട്ടോമാറ്റിക് ബൾബ് പിടിപ്പിച്ച പോലെ ഉണ്ട് കേട്ടോ. ആ ഒരു മുന്തിരിയുടെ ചുവട് കണ്ടോ, ഒരു കമ്പ് പോലെ ഇങ്ങനെ മുകളിൽ ഉണക്കക്കമ്പ് പോലെ. അതൊരു മുപ്പത് വർഷമെങ്കിലും പഴക്കമുണ്ട് കേട്ടോ ആ ഒരു ചുവടിന്. ഒരിക്കലും അത് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് നശിച്ചു പോകുന്നില്ല. കവാത്തി ചെയ്ത് ഇവർ നിർത്തും. ഈ കായെടുപ്പ് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് ഇതിങ്ങനെ കവാത്തി ചെയ്യും. വീണ്ടും പച്ചപ്പ് ഇലയൊക്കെ വന്ന് പിന്നെയും ഇത് ഇതുപോലെ കായൊക്കെ പിടിച്ച് പഴുത്ത് റെഡിയായി വരും. ഒരിക്കലും മുന്തിരി നശിച്ചു പോകുന്നില്ല. കമ്പത്തെ മുന്തിരിപ്പാടം. തലയിടിക്കാതെ പോകണമെന്ന് മാത്രം. തലയിൽ മുട്ടി മുട്ടി മുട്ടിയേ വരുവുള്ളേ.
എന്തേരം മുന്തിരിപ്പഴങ്ങളല്ലേ, നടന്നിട്ടും നടന്നിട്ടും തീരുന്നില്ല, നിറച്ചും കിടക്കും അങ്ങനെ. ഇതൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാൻ ഒത്തിരി ആൾക്കാരുണ്ടേ. ഇനി നമുക്ക് പുറത്തായിട്ട് പോയിട്ടെ അവിടെ കുറച്ച് പാമ്പും കിളികളും ഒക്കെ ഉണ്ടേ, എന്നെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് നോക്കാം. അവിടെ തിരക്കാന്ന് തോന്നുന്നു കേട്ടോ. ആ എന്തായാലും ഒന്ന് കയറി നോക്കാമല്ലേ. അപ്പോൾ കിളിയും പാമ്പൊക്കെ കാണാൻ നമുക്ക് ഇവിടുന്ന് കയറി പോകണം. ഇവിടുന്ന് അമ്പത് രൂപ ടിക്കറ്റൊക്കെ എടുത്ത് വേണം കയറി പോകാം കേട്ടോ. നമ്മളൊരു അമ്പത് രൂപ ടിക്കറ്റ് എടുത്തു. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടത് അവിടെ ഒരു കളിയുണ്ട്, ഇത് കണ്ടോ, ഇത് ഇതുപോലെ ഒഴിവാക്കി ചെയ്യണം. ടിക്കറ്റ് എടുത്ത് ഇതിലേ കയറി പോകണം. അപ്പോൾ കുറച്ച് സ്റ്റെപ്പൊക്കെ കയറി മുകളിലോട്ട് പോകാം.
ஒரு ஆள் பார்த்துக்கோங்க.
ഇവർ നമ്മളെ കയറ്റി ഗേറ്റ് അടച്ചു. ഇനി നമുക്ക് കാണാൻ വേണ്ടി പോവാം. പോകുമ്പോൾ നമ്മൾ ഇതുപോലെ കുറച്ച് തീറ്റ കൈ തരുന്നുണ്ട്, കിളിക്ക് കൊടുക്കാനാണ് പറഞ്ഞത്. ഓ നമ്മൾ തീറ്റ കൊണ്ടുവരുന്ന ഇവന്മാരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. ഇത് ഒരുത്തനെൻ്റെ തല കയറി.
ഇവിടെ തിരിഞ്ഞോ ചേട്ടാ, ഇവിടെ ഇവിടെ തിരിഞ്ഞോ
ആ നോക്കിയേ, ഇരിക്കുന്നു കേട്ടോ. കൊള്ളാല്ലേ? ചെവിക്കിട്ടൊക്കെ കടിക്കാതിരുന്നാ മതി. നമ്മുടെ ജിയോമച്ചാനൊക്കെ വന്നിട്ട് ഇതുപോലെ ആയിരുന്നു കേട്ടോ ഫോട്ടോ എടുക്കാൻ. ഓ അപ്പോഴത്തേക്ക് ഇവിടേക്ക് കുറേ പേരിങ്ങനെ ഓടി വന്നേ. എൻ്റെ പുറകെ കണ്ടോ ഒത്തിരി കിളികൾ ഇരിക്കുന്നേ. ഇതാ തലയിലെ. ഓ ഒന്നും പറയണ്ട, ഇനിയിപ്പോ എവിടെയൊക്കെ വന്നിരിക്കും. എൻ്റെ കയ്യിൽ തീറ്റ ഇരിപ്പുണ്ട്, അത് കണ്ടിട്ടാണ് ഉമ്മാര്
ചേട്ടാ. ഫുഡ് ഓപ്പൺ ഫുഡ് ഫുഡ്
ഫുഡ് ഇതാ ഇതാ ഇതുണ്ടോ കൈക്കിട്ടൊക്കെ ഒന്ന് കൊത്തു കടിക്കുന്നു. എന്തൊക്കെ പരിപാടികൾ നോക്കി കൊള്ളാല്ലേ?
ம் இது இதான் சேட்டா ஸ்டாக்கு.
ഇതുണ്ടോ? ആ അവന്മാരെ അടി കൂട്ടുവാണോ ഇവിടെ?
அடிக்கல சேட்டா.
പേര് പറയൂ.
அது பேர் அல்லமீன்,
ആ ഇതാ എൻ്റെ അടുത്ത് വന്ന് ഇരിക്കുന്ന കയ്യെ സൺകാനിയോ?
அது சன்கானியோர். ம் இது வந்து ஆஃப் இது பிரேசில்.
പിന്നെയൊക്കെ ദേശം എവിടെ? ഊര്? ആ ആ ശരി ശരി. ഇത് കണ്ടോ, ഒരുത്തൻ ഇവിടെ കയറി ഇരിക്കുക, അവനെ ഇറങ്ങുന്നേ ഇല്ല കേട്ടോ. കണ്ടോ? ഏയ് കൊള്ളാം.
പാമ്പെടുക്കണോ ചേട്ടാ?
ഏ കണ്ടാ മതി, പാമ്പിനെ കണ്ടാ മതി.
പാമ്പ്
ഇതാ ഇവരൊക്കെ ഇവിടുത്തെ അതിഥികളാണ് കേട്ടോ.
എടുക്കണോ ചേട്ടാ? കൈക്ക്
വേണ്ട, എടുത്ത് കാണിച്ചാൽ മതി.
ആ
ഇതുണ്ടോ പാമ്പ്? ഇതിനെയൊക്കെ ഉണ്ടല്ലോ ഇവര് കയ്യിലൊക്കെ എടുക്കും കേട്ടോ. നമുക്കിനെ കാണുമ്പോൾ തന്നെ എന്തോ ഒരു ഒരു ഭയങ്കര ഇതാണ്. കൊള്ളാം, അത് നല്ല ഉണ്ട്. അതെയോ നെക്സ്റ്റ്
ഇത് എക്സ്ട്രാ പേ பண்ணணும்.
ആ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ അവിടെ. വെള്ള നിറം, യെല്ലോ.
യെല്ലോ,
ഇതേതാ ഇതിന് പേരെന്നാ?
ഇത് yellow yellow snake.
Yellow, yellow snake.
എല്ലാം ബാൾ പൈത്താണ്.
എല്ലാം കുഴപ്പമില്ല. ഇത്
ഇത് അതിലേ വലിയത്.
ആ അതിൻ്റെ വലുത് അങ്ങേ അറ്റത്തെ അല്ലേ? ഓ ഇത് കണ്ടോ, ഒക്കെ കണ്ടാൽ തന്നെ തല കാണിച്ചേ ഉണ്ടോ? ഇതിൻ്റെ തല കണ്ടോ? നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. തീറ്റയൊക്കെ തിന്നാ നല്ല സെറ്റപ്പായിട്ടിരിക്കുക ഇപ്പോൾ. ഇനി ഇവിടെ ഒരു വെള്ള കിടപ്പുണ്ടേ, അതിനാരൊക്കെ ഡൊണേഷനൊക്കെ കൊടുത്തിട്ട് പോയി തോന്നുന്നു,
ഡൊണേഷൻ ഇല്ല, അത് എക്സ്ട്രാ പേ.
എക്സ്ട്രാ പൈസ.
ആ
ആ ഇതുണ്ടോ ഇവൻ്റെ തല കണ്ടോ? ഇതിൻ്റെ ആരൊക്കെ എൻ്റെ തലയിലൊക്കെ വന്ന് ഓരോരുത്തന്മാർ ഇരിക്കുന്നുണ്ടേ. കൊള്ളാം. എന്താ ഇവിടെ ഒരു ഇവിടെ ഉണ്ട് കേട്ടോ കുറച്ച് ആൾക്കാർ. എഗ്വാന, ആ ഇതാണ് എഗ്വാന. ഇവരെന്താ വരുന്നു വരുന്നു നമ്മുടെ മേത്തോട് ചാടി കയറാൻ വരുമോ? എടുക്കുന്നില്ല.
ചവിട്ടല്ലേ ചവിട്ടല്ലേ.
നമ്മുടെ താഴെയൊക്കെ ഉണ്ട് കേട്ടോ, കിളികളൊക്കെ വന്ന് ഉത്തരവിപ്പുണ്ട്. എൻ്റെ പുറത്തൊരുത്തൻ വന്നിരിപ്പുണ്ട്. എഗ്വാന വേറൊരെണ്ണം.
நான் வரேனே.
ഇത് കണ്ടോ, ഇവിടെ രണ്ടുപേരിരിക്കുന്ന. ഓ ഇതൊക്കെ മേത്തോട് ചാടിക്കയറിയത് ഭയങ്കര ഇതായിരിക്കുമല്ലേ ഇതിൻ്റെ. ഓ എന്താ ഇവന്മാരെ കാണാൻ ഭംഗിന്ന് നോക്കി.
Okay okay.
ഇത് കണ്ടോ, എൻ്റെ രണ്ട് സൈഡിൽ രണ്ട് പേര് വന്നിരിക്കുന്നുണ്ടോ. അവന്മാർ ഇരുന്നിട്ട് എന്നെ എവിടെയൊക്കെ തപ്പി നോക്കുക, തീറ്റയോടെന്ന് വിചാരിച്ചിട്ടേ. കുറേ മഞ്ഞക്കിളികളും. എന്തായാലും നല്ല ഭംഗിയുള്ള ഒത്തിരി നല്ല കാഴ്ച കേട്ടോ ഇതൊക്കെ ഇവിടെ. പറഞ്ഞോ ആ ആ ഒരാൾ ഇങ്ങനെ തന്നെ ഇരിക്കുക, പോകുന്നില്ല. അത് ഉമ്മാരെ കാണാൻ നല്ല എങ്ങനെയുണ്ട്? ഇതേ തത്ത, തത്ത തന്നെയാ കേട്ടോ. ആ പിന്നെ നമ്മുടെ മുകളിലോട്ടാണല്ലോ.
ഇവിടെ കുറച്ച് ഇത് തന്നെ ഐറ്റം
அது டக்கி லாரி அதுவும் அதுவும்
ഡക്കല്ലേ. നമ്മളിങ്ങനെ കിളികളെ കാണാൻ കാട്ടിലൊക്കെ പോണ്ടേ, ഇവിടെയൊക്കെ വന്നാൽ ഇതുപോലെ ഈ അമ്പത് രൂപ എന്ന് പറയുന്ന വലിയൊരു ഫീസൊന്നുമല്ല. ഇതൊക്കെ കൊടുത്താൽ നമുക്ക് ഇവരെയൊക്കെ ഇങ്ങനെ അടുത്ത് വന്ന് കാണാം. നമ്മുടെ മേത്തൊക്കെ കയറി ഇരിക്കും, തലയിൽ കുത്തി പറിക്കുന്നുണ്ട്, എന്തൊക്കെയോ പരിപാടി കാണിക്കുന്നുണ്ട്.
ஆ சரி சரி.
ഇത് എവിടെ കണ്ടുപിടിക്കുന്നു? എന്തു പറയുന്നു? സുഖമാണോ? സുഖമാണോ? നന്നായിരിക്കുന്നു. ഓ, നിന്നോടും വിശേഷം ചോദിച്ചു, സുഖമാണോ? സുഖമാണോ? അപ്പൊ ഇവരെ കണ്ടിട്ട് നമ്മളെ തൽക്കാലം പുറത്തേക്ക് ഇറങ്ങുവാണേ. ഇനിയിപ്പോ നമ്മൾ താഴോട്ട് പോവാ. അപ്പൊ നമ്മളെ ഇവിടെയൊക്കെ കാണിച്ചെന്ന് ഇതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ കാണിച്ചത് ഈ ഇവരൊക്കെയാണ് കേട്ടോ. ഇവരൊക്കെ ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ. പേര് പറഞ്ഞേ, പേര് ഹുസൈൻ.
ஹுசைன் ஹுசைன் ஹுசைன்.
ഹുസൈൻ ഇവിടെ ജോലിയാ.
ஆ
ആ, അപ്പോൾ നമ്മളിവിടെയൊക്കെ ഇവിടെ ഒന്ന് ഇവിടെ പരിചയപ്പെട്ടിട്ടുണ്ട്. എം എസ് ആർ ഗ്രേഫാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓണറാണോ?
சேட்டா ஓனரா? ஆ
ഇത് ഓണർ. ആ ഓണറാട്ടോ, പുള്ളി സ്റ്റാഫല്ല, ഓണറാണോ? അത് ഞാനിപ്പോഴാണ് അറിഞ്ഞേ. ആ, എങ്ങനെയുണ്ട് വ്യാപാരമൊക്കെ, ബിസിനസ്സൊക്കെ നന്നായിട്ട് പോകുന്നു?
കുഴപ്പമില്ല,
ആ, ഞാൻ കട്ടപ്പന, ഞാൻ ഒത്തിരി ദൂരെയൊന്നുമല്ല, കട്ടപ്പന.
കട്ടപ്പന.
ആ ശരി, എന്നാ കാണാം.
ആ ബൈ.
ഓക്കെ. നമ്മളെ മുന്തിരിപ്പാടമൊക്കെ കണ്ടിട്ട് അവിടെ ഇറങ്ങി നിന്ന് കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അങ്ങോട്ടേക്ക് കുമിളിക്ക് പോകാനായിട്ടുള്ള ബസ് കുറവ്, അവിടെ നിന്ന് നിർത്തുന്നില്ല. അപ്പോൾ ഇങ്ങനെ കും കമ്പം ടൗണിൽ വന്ന് സ്റ്റാൻഡിൽ വന്നിട്ട് ഇങ്ങോട്ട് ഇവിടുന്ന് കയറി പോകാമെന്ന് ചോദിച്ചാൽ ഞാൻ ഇങ്ങോട്ട് വന്നാണേ. അപ്പം എന്നാൽ ആ കൂട്ടത്തിൽ ഇവിടുത്തെ മാർക്കറ്റിലെ കുറേ കാഴ്ചകളൊക്കെ കണ്ടു പോവാം. ഇവിടെ ഒരു അമ്മച്ചി കടലയൊക്കെ സെറ്റ് ചെയ്ത് നോക്കുന്നു. ഇങ്ങോട്ടൊക്കെ വന്നാൽ നമ്മുടെ അവിടുത്തെ പോലെ കേട്ടോ, നല്ല അടിപൊളി മാർക്കറ്റൊക്കെയാണ്. പലചരക്ക്, പച്ചക്കറി, പഴം, എല്ലാ ഐറ്റംസും. നമ്മുടെ ഇവിടെയൊക്കെ ടൗണിൽ ഭയങ്കര തിരക്കാട്ടോ, നമ്മുടെ അവിടെ പോലൊന്നുമല്ല. ഇവിടെ ഉച്ചയ്ക്കും രാവിലെ വൈകുന്നേരം എല്ലാം നല്ല തിരക്കാണ്. നമ്മൾ അപ്പുറത്ത് വന്നപ്പോൾ ബസ് ഒട്ടുമില്ലായിരുന്നു, ഇപ്പോഴാണ് ഇവിടെ ഇഷ്ടം പോലെ ബസ്സായേ. ഇവിടെ ഇതൊരു മാർക്കറ്റാണേ, കുറേ പഴങ്ങളൊക്കെ ഉണ്ടോ. വണ്ടി വരുന്നോ നോക്കണം. തേങ്ങ, പഴം, നാരങ്ങ, വീണ്ടും പഴങ്ങൾ, ഓറഞ്ച്, ആപ്പിള്. ഈ ഭാഗത്തേക്ക് കുറേ അധികം ഫ്രൂട്ട്സ് കച്ചവടമുണ്ട് കേട്ടോ. ഒരു മാർക്കറ്റാണ് അതിൻ്റെ ഉള്ളിലെ. കമ്പത്തെ പൂക്കളൊക്കെ ഇരിക്കുന്നു. അതുപോലെ ഇവിടെ ഒരുപാട് ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഉണ്ട്, പൈനാപ്പിളുണ്ട്. ആ നമ്മുടെ റംബുട്ടാനൊക്കെ ഉണ്ടല്ലോ, റംബുട്ടാനുണ്ട്, ഓറഞ്ചുണ്ട്, എല്ലാ പഴങ്ങളും ഉണ്ട് ഇവിടെ. അപ്പം നമ്മൾ കമ്പത്ത് വന്നപ്പോൾ ഒരു അണ്ണനെ പരിചയപ്പെട്ട്.
கண்டு பேர் ஆர் மாரிசாமி.
പേരെന്നാണ്? എന്നാ വ്യാപാരം?
பழ வியாபாரம்.
പഴം വ്യാപാരം.
பழ ஆ ஃப்ரூட்
ഉദാ എന്നാലും പഴം ആപ്പിള്, മുന്തിരി.
ஆப்பிள், ஆரஞ்சு, மாதுளை, கொய்யா.
ഇപ്പം എപ്പടി ഇருக்கு? വില വില ജാസ്തിയാ?
விலை கம்மி தான், நார்மல் தான், நார்மல்.
കമ്മിതാ അല്ലേ? ആ ആപ്പിളൊക്കെ എന്നാ വില?
ஆப்பிள் வந்து இப்போ வந்து டூ இது ஒன் ஃபார்ட்டி, ஒன் டுவெண்ட்டி.
ഇങ്ങ ഇങ്ങ കിടക്കേന മുന്തിരി മുന്തിരി എന്നാ വില?
முந்திரி ஹண்ட்ரடு ஹண்ட்ரட் ஒரு கேஜி ஒரு கேஜி ஒரு கேஜி ஒரு கேஜி நூறுரூவா.
ഹൺഡ്രഡ് റുപ്യ കെ ജിക്കാ ഒരു ബോക്സ്? ഒരു കെ ജി നൂറ് രൂപ. ആ ശരി ശരി.
Okay okay.
ഞാലിപ്പൂവൻ മാത്രമല്ല, ഏത്തപ്പഴങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടേ. ഒരമ്മച്ചി ഇവിടെ വിൽക്കുന്നതാണ്. വാങ്ങിക്കാനൊക്കെ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. ഞാലിപ്പൂവൻ പഴമൊക്കെ കേട്ടോ, ഞാലിപ്പൂവനുണ്ട്, പാളയംകോടനുണ്ട്. നമ്മുടെ അവിടെയൊക്കെ ഇത്രയും പഴങ്ങളൊന്നും കിട്ടാറില്ല. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഈ വാഴപ്പഴങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ വന്നപ്പോണ്ടോ കദളിപ്പഴമൊക്കെ ഉണ്ട്. കദളി, ഞാലിപ്പൂവൻ, എല്ലാ പഴങ്ങളും ഉണ്ട്. ഇവിടെ ഒരു അക്ക വിറ്റോണ്ടിരിക്കുന്നതാണ്. ഇപ്പം നമുക്കിവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പഴങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. കദളിയൊക്കെ ഉണ്ടോ? ഇവിടെയൊക്കെ നല്ല തിരക്കാണേ. ഒരെണ്ണം കുറേ പാത്രങ്ങളുമായിട്ട് കേറ്ററിംഗ് സർവീസൊക്കെ കഴിഞ്ഞ് പോകാൻ തോന്നുന്നു കേട്ടോ. ഇതാണ് കമ്പത്തെ സെൻട്രൽ ജംഗ്ഷൻ കേട്ടോ. ഇവിടെ കുറേ ഓട്ടോ സ്റ്റാൻഡുണ്ട്. ഇതാ നമ്മൾ അവിടുന്ന് ബസ് ഇങ്ങോട്ട് വരുന്നുണ്ട്. ആ ബസ്സിന് വേണം കയറി പോകാനായിട്ടേ. ഇവിടെ മുല്ലപ്പൂ, ഇവിടെ മല്ലിപ്പൂ എന്ന് പറയും.
ஆ, இது மல்லிப்பூ.
ജമന്തിപ്പൂ ഉണ്ടോ?
ஆ, கிழங்கு கிழங்கு.
ഒരു ബസ്സും കൂടെ വന്നു. ഇതും കുമിളിക്കുള്ള വണ്ടിയല്ല കേട്ടോ. നെൽക്കടല തൊണ്ടുംപുറം. ഇത് പൊട്ടിച്ചെടുത്തിട്ട് വേണം കടല എടുക്കാൻ. ഇത് കുമിളി ബസ്സല്ല കേട്ടോ, പക്ഷെ എങ്ങോട്ടുള്ള വണ്ടിയാണ്. അത് മധുര റോഡാണ് ആ ബസ് പോകുന്നത്. നല്ല നൈറ്റികൾ, ബനിയനുകൾ, മുണ്ടുകൾ. ഇത് ഒരു നമ്മുടെ ഒരു ആ ഇതാ കയറാം അല്ലേ കുമിളിക്ക്. ബാഗിൽ പോയി കയറാം. ഇവിടെ ഒന്ന് ബസ് കയറാം കേട്ടോ. നമ്മളെ കുമിളിയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന മോഡലൊരു ബസ് ഇതാ പോകുന്നു. ആ മുന്തിരിപ്പാടത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ ഏത് നോക്കിയേ, നേരത്തെക്കാട്ടി തിരക്കായി ഇപ്പോൾ ഇവിടെ.
അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൂടെ നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.